ഓം എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ചന്ദ്രദശയെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ചന്ദ്രദശ ചന്ദ്രദശയിൽ ജനിച്ചവർ എല്ലാവരും സുന്ദരന്മാരും സുന്ദരിമാരുമൊക്കെ ആയിരിക്കും. നല്ല മനസ്സിൻ്റെ ഉടമകളാണ് ചന്ദ്രദശയിൽ ജനിച്ചവർ. മാതൃകാരകനും മനോകാരക കാരകനുമാണ് ചന്ദ്രൻ. പത്ത് വർഷമാണ് ചന്ദ്രദശ ഒരാളിന് വരുന്നത്. മാനസികമായ അസ്വസ്ഥതകൾ ചന്ദ്രദശ കാലത്ത് ജാതകൻ്റെ മാതാവിന് ഉണ്ടാകുന്നതാണ്. അത്തം, തിരുവോണം, രോഹിണി എന്നീ നക്ഷത്രങ്ങൾക്ക് അധിപതിയാണ് ചന്ദ്രദശ. സംഖ്യാശാസ്ത്ര പ്രകാരം രണ്ട് എന്ന സംഖ്യയുടെ അധിപതിയാണ് ചന്ദ്രൻ. പതിനൊന്ന്, ഇരുപത്, ഇരുപത്തി ഒൻപത്, രണ്ട് തീയതികളിൽ ജനിച്ചവർ എല്ലാം ചന്ദ്രൻ്റെ ആധിക്യമുള്ളവരാണ്. ചന്ദ്രൻ ഒരു രാശിയിൽ രണ്ടേകാൽ ദിവസം സഞ്ചരിക്കുന്നു. ജാതകത്തിൽ ചന്ദ്രൻ നല്ല നിലയിൽ ഇരുന്നാൽ ജാതകൻ്റെ മനസ്സ് നല്ലതായിരിക്കും. മാനസികമായ പിരിമുറുക്കം അനുഭവപ്പെടുന്നവർക്ക് ചന്ദ്രദോഷ ശാന്തിയിലൂടെ പരിഹാരങ്ങൾ കാണാവുന്നതാണ്. ച മനസ്സ് നല്ല മനസ്സിൻ്റെ ഉടമകളും നല്ല സ്വഭാവവും എല്ലാ ജീവികളിലും കാരുണ്യമുള്ളവരും എല്ലാവരെയും സ്നേഹിക്കുന്നവരും അമ്മയെ സ്നേഹിക്കുന്നവരും ആയിട്ടാണ് ചന്ദ്രദശയിൽ കാണപ്പെടുന്നത്. ചന്ദ്രദശ പത്ത് വർഷമാണ്. അതിൽ ചന്ദ്രദശയിൽ ജനിക്കുന്നവർക്ക് ചന്ദ്രൻ്റെ ദശ ആരംഭിച്ചു എത്ര സമയമായതിനു ശേഷമാണ് ഒരു ജാതകൻ ജനിക്കുന്നത്. ഒരു നാൾ തിരുവോണം, അത്തം, രോഹിണി ഈ മൂന്ന് നക്ഷത്രങ്ങളും ചന്ദ്രദശയിലാണ് ജനിക്കുന്നത്. എത്ര സമയം കറക്റ്റാക്കി നോക്കി ജനന ശിഷ്ടം കണക്കാക്കി നോക്കിയാണ് ഒരാളിന് ചന്ദ്രദശയിൽ ജനിച്ച ഒരാളിന് അവരുടെ ജന്മശിഷ്ടം കണക്കാക്കുന്നത്. ജന്മശിഷ്ടം കണക്കാക്കി നോക്കിയാണ് ഓരോരുത്തർക്കും എത്ര വർഷം ചന്ദ്രദശ ഉണ്ടാണെന്ന് മനസ്സിലാക്കി എടുക്കുന്നത്. പക്ഷേ ചന്ദ്രദശയിൽ ദോഷ പരിഹാരങ്ങൾ വരുന്നുവെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ദേവത ദുർഗാദേവിയാണ്. ദുർഗാദേവിക്കും മുരുകനും പരിഹാരം ചെയ്യുമ്പോൾ ചന്ദ്രദശാപരമായിട്ടുള്ള ദോഷങ്ങൾ നമുക്ക് മാറിക്കിട്ടുന്നതാണ്. ദുർഗാദേവിക്ക് ദോഷങ്ങൾ പരിഹാരം ചെയ്ത് ദോഷങ്ങൾ മാറ്റി നമ്മൾ നമ്മുടെ മനസ്സിനെ സ്വസ്ഥമാക്കൂ. ദോഷങ്ങൾ മാറുമ്പോൾ നമുക്ക് നല്ല സമാധാനവും സംതൃപ്തിയുമൊക്കെ വരുന്നതാണ്. എല്ലാവരും അവരവരുടെ ദശാനാഥൻ ആരാണെന്ന് മനസ്സിലാക്കി ആ ദശാനാഥന് ൻ്റെ ദേവതാ പരിഹാരങ്ങൾ ചെയ്യുക. അത് കുടുംബജീവിതത്തിൽ വളരെ നല്ലതായിരിക്കും. തിരുവോണം അത്തം രോഹിണിയാണ് ദശ, ചന്ദ്രദശ. എല്ലാവർക്കും നമസ്കാരം.